നമസ്കാരം. KSRTCയെ രക്ഷിക്കാൻ മന്ത്രിയുടെ പുതിയ തന്ത്രം. ശമ്പളം മുടങ്ങി കടത്തിൽ താന്നിട്ടും അതൊന്നും വകവയ്ക്കാതെ KSRTC ജീവനക്കാർ യാത്രക്കാരോട് എങ്ങനെ പെരുമാറണമെന്ന ക്ലാസ് എടുക്കുകയാണ് ഗതാഗത മന്ത്രി. ഗണേഷ് കുമാറിന്റെ തുറന്ന കത്താണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. തലകുത്തി നിന്ന് പ്രതിഷേധം നടത്തുന്ന ജീവനക്കാരോട് യാത്രക്കാരാണ് നമ്മുടെ യജമാനന്മാർ എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രി എഴുതിയ കത്താണ് ഇപ്പോൾ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുന്നത്. യാത്രക്കാരാണ് നമ്മുടെ യജമാനന്മാരെന്നും യാത്രക്കാർ ആവശ്യപ്പെടുന്ന സ്ഥലത്ത് നിർത്തണമെന്നും വിശദീകരിച്ചാണ് ജീവനക്കാർക്ക് കത്തയച്ചത്. ഒരേ റൂട്ടിലേക്ക് ഒന്നിനു പുറകെ ഒന്നായി വരിവരിയായി ബസ്സുകൾ സർവീസ് നടത്തുന്ന പ്രവണത ഒരു കാരണവശാലും ഉണ്ടാകരുത്. ഇത്തരം പ്രവണത കണ്ടാൽ ജീവനക്കാർ തന്നെ അധികൃതരെ അറിയിക്കണം. മുതിർന്ന സ്ത്രീകളും കുട്ടികളും വൃദ്ധജനങ്ങളും ബസിന്റെ ഉയരമുള്ള പടി കയറുവാൻ വിഷമത അനുഭവിക്കുന്നത് കണ്ടാൽ അവരെ കൈപിടിച്ച് ബസ്സിൽ കയറാൻ സഹായിക്കണം. നമ്മുടെ കുടുംബത്തിലെ ഒരംഗമാണ് കയറി വരുന്നതെന്ന് കരുതണം. മോശമായ സമീപനമുണ്ടായാൽ നടപടിയെടുക്കുമെന്നും ഗണേഷ് കുമാർ പറയുന്നു. യാത്രക്കാരാണ് യജമാനൻ എന്ന പൊതുബോധം ജീവനക്കാർക്ക് വേണമെന്നും അവരോട് മാന്യമായി പെരുമാറണമെന്നും മന്ത്രി കത്തിൽ പറയുന്നു. ബസ്സുകൾ കൃത്യമായ ഇടവേളകളിൽ കഴുകി വൃത്തിയാക്കണം. ഡിപ്പോകളിൽ ജീവനക്കാർക്ക് വിശ്രമിക്കാൻ ശീതീകരിച്ച മുറി നിർമ്മിക്കുമെന്നും മന്ത്രി പറഞ്ഞു. 9 പേജുള്ള കത്താണ് ജീവനക്കാർക്കായി മന്ത്രി നൽകിയത്. മന്ത്രിയായി ചുമതലയേറ്റപ്പോൾ ജീവനക്കാർക്ക് തുറന്ന കത്തെഴുതുമെന്ന് ഗണേഷ് കുമാർ അറിയിച്ചിരുന്നു. KSRTCയിൽ നിന്ന് വിരമിച്ച ചില നിയമബിരുദധാരികൾ കോർപ്പറേഷനെതിരായ കേസുകളിൽ ഇടപെടുന്നത് ദുഃഖകരമാണെന്നും അദ്ദേഹം കത്തിൽ പറയുന്നു. കടക്കണിയിൽ നിന്ന് KSRTC രക്ഷിക്കാൻ കൂട്ടായ ശ്രമം വേണമെന്നും മന്ത്രി ജീവനക്കാരോട് അഭ്യർത്ഥിച്ചു. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കി സാമ്പത്തിക ചോർച്ച തടഞ്ഞാൽ കോർപ്പറേഷനെ രക്ഷിക്കാനാകുമെന്നും വിശദീകരിക്കുന്നു. ശമ്പളവും പെൻഷനും കൃത്യമായി വിതരണം ചെയ്യാനുള്ള ശ്രമം തുടരുകയാണ്. നിലവിൽ ജോലി ചെയ്യുന്നവരുടെ ജീവിതം ദുരിതത്തിലാക്കാൻ ശ്രമിക്കുന്നത് മനസാക്ഷിക്ക് നിരക്കുന്നതല്ല. മാതൃസ്ഥാപനത്തെ ഒറ്റുകൊടുക്കലാണ് ഇത്. അതിനാൽ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് പിന്മാറണം. ബസ് ചാർജ് വർദ്ധിപ്പിക്കാതെ നൂതനമായ പരിഷ്കാരങ്ങൾ കൊണ്ടുവരും. ചെറിയ ബസ്സുകളടക്കം വാങ്ങിക്കാനുള്ള നടപടികൾ തുടങ്ങി. ബസ് സ്റ്റേഷനുകളിൽ യാത്രക്കാർക്കും ജീവനക്കാർക്കുമായി ക്യാൻറ്റീൻ തുടങ്ങുമെന്നും മന്ത്രി വിശദീകരിച്ചു. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഒരു മാസത്തെ ശമ്പളമെങ്കിലും തന്നിട്ട് പറഞ്ഞുകൂടെ എന്ന് ജീവനക്കാരും ചോദിക്കേണ്ടി വരികയാണ്. കടത്തിൽ മുങ്ങി കൂപ്പുകുത്തുമ്പോൾ മന്ത്രിയുടെ ഈ നിർദ്ദേശങ്ങൾ ജീവനക്കാരിൽ അസ്വസ്ഥതയുണ്ടാക്കുകയാണ്. എന്നാൽ KSRTC ജീവനക്കാർ നേരിടുന്ന എല്ലാ പ്രതിസന്ധികളും പരിഹരിക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകുന്നുണ്ട്. മന്ത്രിയായി ചുമതല ഏറ്റെടുത്തപ്പോൾ ജീവനക്കാരുടെ ക്ഷേമത്തിനും KSRTCയുടെ പുരോഗതിക്കും വേണ്ടി ചില സുപ്രധാന മാർഗനിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ശമ്പളം, ഇതര ആനുകൂല്യങ്ങൾ എന്നിവയുടെ കാര്യത്തിൽ നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇതിന് മാറ്റം വരുത്തുന്നതിനായി ശമ്പളം, ആനുകൂല്യങ്ങൾ കൃത്യമായി നൽകുവാൻ കഴിയുന്ന സാഹചര്യം ഒരുക്കാൻ പരിശ്രമിക്കണമെന്നും നിങ്ങളിൽ നിന്നും ഈടാക്കുന്ന വിഹിതം കൃത്യമായി provident fund, insurance, contributory pension society തുടങ്ങിയവയിലേക്കെല്ലാം വീഴ്ച വരുത്താതെ അടയ്ക്കുന്നതിൽ വായ്പകൾ പരിഗണനയുണ്ടാകണമെന്നുമാണ് അധികാരമേറ്റയുടൻ അദ്ദേഹം പറഞ്ഞതെന്നും ഗണേഷ് കുമാർ കത്തിൽ പറയുന്നു.